കാഹളം അധ്യായം ഇരുപത്തിയെട്ട്. ആ മുറിയാകെ പച്ചച്ചോരയുടെ ഗന്ധമാണെന്ന് തോന്നിപ്പോയി പ്രേമചന്ദ്രനും അമൃതയ്ക്കും. ഇരുളിൽ ഓടിത്തളർന്ന ഒരു മൃഗത്തിൻ്റേതുപോലെ ഋഷിയുടെ കിതപ്പും കേൾക്കാം. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നറിയാതെ സ്തബ്ധയായി നിൽക്കുകയാണ് വിനയയും. അല്പനേരത്തേക്ക് ആരുമൊന്നും സംസാരിച്ചില്ല. അവസാനം പ്രേമചന്ദ്രൻ മൗനം മുറിച്ചു. അമൃതേ, നീ വിളക്ക് കത്തിക്ക്. അമൃത തറയിൽ പരതി. ആദ്യം കയ്യിൽ പറ്റിയത് മണ്ണെണ്ണയാണ്. പിന്നീട് വിളക്കം തപ്പിയെടുത്തു. അതിൽ അടപ്പൂരി ഭൂരിഭാഗം മണ്ണെണ്ണയും തറയിൽ പടർന്നിരുന്നു. അമൃത പിന്നെയും വിളക്ക് തെളിച്ചു. മകന്റെ നേർക്ക് നോക്കാൻ തന്നെ അവർക്ക് ഭയം തോന്നി. അനുജന്റെ ഭാവം കണ്ടിട്ട് വിനയ വേഗം ചെന്ന് കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. അത് മുഴുവൻ അവൻ കുടിച്ചു. പിന്നെ പുറം കൈകൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ചു. നീ എവിടെയായിരുന്നു മോനെ? ആരുമായിട്ടാ വഴക്ക് കൂടിയത്? പ്രേമചന്ദ്രൻ ചോദിച്ചു. ഒപ്പം അയാൾ ഭാര്യയോടും മകളോടും പറയുകയും ചെയ്തു. ആരും ഉറക്കെ സംസാരിക്കരുത്. ഇവന്റെ പിന്നാലെ ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ ഇടവരരുത്. ഋഷി മുന്നോട്ട് മാറി തറയിലിരുന്നു. അനന്തരം പതിഞ്ഞ ശബ്ദത്തിൽ അറിയിച്ചു. ഗോപിനാഥിനെ ഒന്ന് കാണാൻ പോയതാ, കണ്ടു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. തൽക്കാലം ഇത്രയും അറിഞ്ഞാൽ മതി. എന്റെ മോനെ, നിന്നെയും കൂടി പോലീസുകാർ കൊണ്ടുപോയാല്? അമൃത വിങ്ങിപ്പൊട്ടി. അങ്ങനെയൊന്നും സംഭവിക്കില്ല മമ്മി. ആരും എന്നെ സംശയിക്കില്ല. അഥവാ ആരെങ്കിലും തിരക്കിയാല് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവൻ വിളക്ക് ഊതിക്കെടുത്തി. ഞാനൊന്ന് കുളിക്കട്ടെ, എല്ലാവരും കിടന്നോ? തന്റെ മകന് വളരെ പെട്ടെന്ന് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നതായി തോന്നി പ്രേമചന്ദ്രന്. അവൻ തന്നേക്കാൾ വളർന്നിരിക്കുന്നു. അതുകൊണ്ട് അവനോട് പിന്നെ ഒന്നും ചോദിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഋഷി വാതിൽ തുറന്ന് ഇരുളിലേക്കിറങ്ങി. പ്രേമചന്ദ്രനും അമൃതയും തളർന്നിരുന്നു. എനിക്കാകെ പേടിയാകുന്നു പ്രേമേട്ട. അവൾ അയാളുടെ കയ്യിൽ പിടിമുറുക്കി. യദുരാമൻ കുറ്റമൊന്നും ചെയ്യാഞ്ഞിട്ടും അവന്. അയാൾ അവരുടെ വായ് പൊത്തി. കൈ മാറ്റിയിട്ട് അവർ പിന്നെയും പറഞ്ഞു. അവന്റെ ആ ധൈര്യം കണ്ടായിരുന്നോ പ്രേമേട്ടൻ? അവന് എങ്ങനെ മാറാൻ കഴിഞ്ഞു പ്രേമേട്ട ഇങ്ങനെയൊക്കെ? നിന്നോടാ അമൃതേ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. എന്തിനും നേരം ഒന്ന് വെളുത്തോട്ടെ. പിന്നെ ഇത്തരം സാഹചര്യത്തിൽ അവനെപ്പോലെ ഒരാൾ മാറിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ചിലതൊക്കെ ഓർത്തിട്ടാ. അല്ലെങ്കിൽ ഞാൻ പോലും എപ്പോഴേ പലതും ചെയ്തു പോയേനെ. ഋഷി ശബ്ദം കേൾപ്പിക്കാതെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി തലവഴി ഒഴിച്ചു. ശരീരത്തിൽ അവിടവിടെ നീറ്റൽ. പല്ല് കടിച്ചു സഹിച്ചു. പിന്നീട് അവൻ തന്റെ വസ്ത്രങ്ങൾ നല്ലവണ്ണം സോപ്പിട്ട് തേച്ച് കഴുകി. രക്തക്കറ പോയി കാണുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഗോപിനാഥ് മരിച്ചിട്ടുണ്ടാവുമോ? അതോ മരിച്ചെങ്കിൽ അത്രയും നല്ലത്. പിടിക്കപ്പെടുമെന്ന് തോന്നിയാൽ ബാക്കിയുള്ളതിനെ കൂടി തീർത്തിട്ടേ താൻ അകത്ത് പോകൂ. വസ്ത്രങ്ങൾ അയയിൽ വിരിച്ചിട്ട് ഇരുളിൽ തപ്പിത്തടഞ്ഞ് അകത്തെത്തിയ അവൻ ഒരു കൈലി എടുത്തുടുത്തു. ഇരുളിൽ നിന്ന് മറ്റുള്ളവരുടെ ദീർഘനിശ്വാസങ്ങൾ കേട്ടു. അത് കാര്യമാക്കാതെ ആരോടുമൊന്നും സംസാരിക്കാതെ അവൻ പായയിലേക്ക് ചാഞ്ഞു. കാതുകളിൽ ഗോപിനാഥിന്റെ അലർച്ച ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് പോലെ അവന് തോന്നി. അപ്പോൾ പട്ടണത്തിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിരുന്നു ഗോപിനാഥിനെ.
അവന് ജീവനുണ്ടോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. ശരീരം നിറയെ ചോരയായിരുന്നു. എവിടെയൊക്കെയാണ് മുറിവ് പറ്റിയിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. തലയിൽ നിന്ന് അപ്പോഴും ചോരത്തുള്ളികൾ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. പുറത്ത് ഒരലർച്ച കേട്ടാണ് ഗംഗാധരൻ ഉണർന്നത്. ആദ്യം അതെന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും എണീറ്റിരുന്നു കാതോർത്തു. മണപ്പള്ളിക്കാർക്ക് ഒരു ചെറിയ ശബ്ദം പോലും സമ്മാനിക്കുന്നത് ഭീതിയാണല്ലോ. നേരത്തെ കേട്ടതിനേക്കാൾ ദുർബലമായ ഒരു ശബ്ദം കൂടി രണ്ടാമതും കേട്ടപ്പോഴാണ് ഗംഗാധരൻ ജനാല തുറന്ന് ഗേറ്റിന്റെ ഭാഗത്തേക്ക് ടോർച്ച് തെളിച്ച് നോക്കിയത്. ആ ദൃശ്യം കണ്ട് അയാൾ കിടുങ്ങിപ്പോയിരുന്നു. റോഡിൽ നിന്ന് വീട്ടിലേക്ക് തിരിയുന്ന വഴിയിൽ മറിഞ്ഞുകിടക്കുന്ന ഒരു ബൈക്ക്, അതിനടുത്ത് കിടക്കുന്ന മനുഷ്യൻ. അത് ഗോപിനാഥിന്റെ ബൈക്കാണെന്ന് മനസ്സിലായതും അയാൾ നിലവിളിച്ചുകൊണ്ട് വാതിൽക്കലേക്ക് ഓടി. അത് കേട്ട് ആ വീട്ടിൽ ഉണ്ടായിരുന്നവരൊക്കെ ഉണർന്നു. ഗംഗാധരന്റെ പിന്നാലെ പാഞ്ഞു. ഗേറ്റിനരികിൽ കണ്ട കാഴ്ച സർവരെയും തളർത്തിക്കളഞ്ഞു. ഒരു ചലനം പോലുമില്ലാതെ ചോരയിൽ കുളിച്ച് കിടക്കുകയാണ് ഗോപിനാഥ്. എന്റെ മോനെ! ഗംഗാധരൻ മകന്റെ അരികിലിരുന്ന് അവന്റെ തലയിൽ പിടിച്ച് മടിയിൽ വെച്ചു. ഗോപിനാഥിന്റെ അമ്മ ഈ രംഗം കണ്ട് ബോധശൂന്യയായി വീണു. മൂത്ത മകളും ഇളയ മകനും കൂടി അവരെ താങ്ങി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ബൈക്ക് മാറ്റിയിട്ട് തോൽ ഗംഗാധരൻ കാർ ഇറക്കിക്കൊണ്ടുവന്നു. മറ്റുള്ളവരും കയറി. നേരെ ആശുപത്രിയിലേക്ക്. അവിടെ കൊണ്ട് ചെന്നയുടനെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റി. ഡോക്ടർമാർ ധൃതിയിൽ അകത്തേക്കും പുറത്തേക്കും പോകുന്നുണ്ട്. പക്ഷേ ഒന്നും പറയുന്നില്ല. അതിനനുസരിച്ച് അവരുടെ ഉത്കണ്ഠ ഏറുകയാണ്. അസ്വസ്ഥനായി അങ്ങിങ്ങ് നടക്കുന്നതിനിടയിൽ തന്നെ ഗംഗാധരൻ വാവച്ചന്റെയും ഹരിലാലിന്റെയും വീടുകളിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. ഇനി അറിയിക്കേണ്ടവരെയൊക്കെ അവർ അറിയിച്ചു കൊള്ളുമെന്ന് അയാൾക്കറിയാം. അങ്ങനെ തന്നെ സംഭവിച്ചു. വാവച്ചനും ഹരിലാലും അങ്ങെത്തും മുമ്പ് തന്നെ ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷൻ എത്തി. ഒപ്പം എസ് ഐ രമേശ് ചന്ദ്രനും പോലീസുകാരും. അതോടെ കാര്യങ്ങൾക്ക് കുറെ കൂടി വേഗതയായി. ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷമേ എന്തെങ്കിലും പറയാനാവൂ. ഹെഡ് ഇഞ്ചുറി സാരമുള്ളതാണ്, ഡോക്ടർ പങ്കജാക്ഷനോടും എസ് ഐയോടും പറഞ്ഞു. ശരീരത്ത് മുഴുവനും ചതവും മുറിവും മാത്രമാണ്. എല്ലുകൾക്ക് ഒടിവോ പൊട്ടലോ ഉണ്ടോ എന്ന് ശരീരം മൊത്തം ഒന്ന് സ്കാൻ ചെയ്യേണ്ടിയുമിരിക്കുന്നു. അതും പേഷ്യന്റിന് സുബോധം വീണ്ടു കിട്ടിയിട്ട് മതിയെന്ന് പോലും തീരുമാനിക്കേണ്ട അവസ്ഥയിലാണ് ഞങ്ങൾ. ആ വാചകത്തിൽ എല്ലാം അടങ്ങിയിരുന്നു. പങ്കജാക്ഷനും രമേശ് ചന്ദ്രനും മുഖാമുഖം നോക്കി. തൽക്കാലം ഈ വിവരം ഗോപിനാഥിന്റെ മാതാപിതാക്കളെ അറിയിക്കേണ്ട, പങ്കജാക്ഷൻ പറഞ്ഞു. പക്ഷേ നേരം പുലരും മുമ്പ് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തിരിക്കണം. അതെങ്ങനെ? ഗോപിനാഥിന്റെ മൊഴിയിൽ നിന്നല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനാവൂ? രമേശ് ചന്ദ്രൻ തിരക്കി. സാക്ഷികൾ ആരുമില്ലാതെ ഞങ്ങൾ ആരെ തേടിയിറങ്ങും? കുറ്റകൃത്യം ചെയ്തത് ആരാണെന്ന് ഒരു സംശയമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ.
പങ്കജാക്ഷൻ മുറിയുടെ ജനാലയ്ക്കൽ പോയി നിന്ന് പുറത്തേക്ക് നോക്കി. ചിതറിക്കിടക്കും പോലെ കത്തി നിൽക്കുന്ന ബൾബുകൾ. പട്ടണത്തിന്റെ ഒരു ഭാഗത്തെ ലൈറ്റുകൾ മുഴുവൻ അവിടെ നിന്നാൽ കാണാമായിരുന്നു. തൽക്കാലം പ്രതിസ്ഥാനത്ത് പ്രേമചന്ദ്രനെയും മകനെയും ചേർത്താലോ? പങ്കജാക്ഷൻ തിരിഞ്ഞു. പക്ഷേ ഒന്നും രണ്ടും പേരല്ല ഇത് ചെയ്തതെന്ന് ഉറപ്പല്ലേ? പ്രേമചന്ദ്രൻ വിളിച്ചാൽ ആരെങ്കിലും കൂടെ ചെല്ലുമോ? മാത്രമല്ല, അയാളെ സംശയിച്ച് മുന്നോട്ട് നീങ്ങിയാൽ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യും. രമേശ് ചന്ദ്രൻ ചിന്തയോടെ അറിയിച്ചു. അവർ ഇരുവരും വന്ന് ഇടനാഴിയിലെ ഫൈബർ കസേരകളിൽ ഇരുന്നു. ഡോക്ടർ എന്തു പറഞ്ഞു? ഗംഗാധരൻ അവരുടെ അടുത്ത് വന്നു. പേടിക്കാനൊന്നുമില്ലെന്ന്. ബ്ലഡ് എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാ. വാവച്ചനും ഹരിലാലും എത്തിക്കഴിഞ്ഞു. തങ്ങളുടെ സുഹൃത്തിന് സംഭവിച്ചത് ഞെട്ടലോടെയാണ് അവർ അറിഞ്ഞത്. ക്ലബിൽ നിന്ന് പിരിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടില്ല. അതിനിടെ മെമ്പർ ശിവരാമൻ മാത്രം എത്തിയിരുന്നില്ല. രാത്രി ഒറ്റയ്ക്ക് വരുവാനുള്ള ഭയം കൊണ്ടാണതെന്ന് അവർക്കറിയാമായിരുന്നു. നാലാൾ കൂട്ടിനുണ്ടെങ്കിൽ ശിവരാമൻ രാജാവാണ്, അല്ലെങ്കിൽ മഹാപേടിത്തൊണ്ടനും. ഇൻസ്പെക്ടർ രമേശ് ചന്ദ്രൻ വാവച്ചനോടും ഹരിലാലിനോടും അന്നവർ പിരിഞ്ഞത് എപ്പോഴാണെന്നും മറ്റും തിരക്കി. ഇന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് സംശയം തോന്നത്തക്ക രീതിയിൽ? ഒന്നുമില്ല സാർ, രാവിലെ കാണാം എന്ന് പറഞ്ഞ് എസ് ഐയും പോലീസുകാരും മടങ്ങി. കുറെ കഴിഞ്ഞ് പങ്കജാക്ഷനും. നേരം പുലർന്നു. ഏത് നിമിഷവും ഒരു പോലീസ് വാഹനം മുറ്റത്ത് വന്ന് നിൽക്കും എന്ന സംശയമുണ്ടായിരുന്നു പ്രേമചന്ദ്രനും കുടുംബത്തിനും. പക്ഷേ ഋഷിയിൽ മാത്രം മറ്റുള്ളവർക്കുണ്ടായിരുന്നത്ര ഉത്കണ്ഠ ഇല്ലായിരുന്നു. മുഖത്ത് എന്തോ ചിന്തിച്ചുറച്ച ഭാവം. രാവിലെ തന്നെ മണപ്പള്ളിയിൽ ഗോപിനാഥിന്റെ വിവരം പരന്നിരുന്നു. മാത്രമല്ല, അവന്റെ പാർട്ടിക്കാർ പെട്ടെന്ന് തന്നെ ജില്ലാ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. റോഡിലിറങ്ങിയ വാഹനങ്ങളൊക്കെ പെട്ടെന്ന് പിൻവലിഞ്ഞു. പൊടുന്നനെ ഇങ്ങനെയൊരു ഹർത്താൽ നടത്തിക്കൂടെങ്കിലും സകല നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് അവർ അങ്ങനെ തന്നെ ചെയ്തു. റോഡിൽ ഇറങ്ങിയ അപൂർവം ചില വാഹനങ്ങൾക്ക് നേരെ കല്ലേറുണ്ടാവുകയും ചിലർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. മണപ്പള്ളിയിലെ നല്ലൊരു ജനവിഭാഗത്തിനും ഗോപിനാഥിന്റെ ഈ പതനത്തിൽ സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ ആരും അത് പുറത്ത് പ്രകടിപ്പിച്ചില്ലെന്ന് മാത്രം. അവന് എന്തെങ്കിലും സംഭവിച്ചാൽ പാർട്ടിക്കാർ നമ്മളെ വെറുതെ വിടുമോ പ്രേമേട്ട? രാത്രി തന്നെ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടാലോ? അമൃത ഭർത്താവിനോട് തിരക്കി. അഥവാ ഋഷിയെ ആരും കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നും പോയാലാണ് കൂടുതൽ സംശയമുണ്ടാകുക. ഇത്രയും നേരമായിട്ടും പോലീസ് വരാത്ത സ്ഥിതിക്ക് മറ്റാരും ഋഷിയെ കണ്ടിട്ടില്ലെന്ന് കരുതാം. പക്ഷേ ഗോപിനാഥിന് സുബോധം വീണുകിട്ടിയാൽ? ആ വാചകം പറഞ്ഞപ്പോൾ പ്രേമചന്ദ്രന്റെ ശബ്ദം വിറച്ചു. മുറ്റത്തിനപ്പുറം നിൽക്കുന്ന മാവിന്റെ തണലിൽ റോഡിലേക്കും നോക്കി ഇരിക്കുകയായിരുന്നു ഋഷി. അവന്റെ അരികിൽ നിത്യയും ഉണ്ടായിരുന്നു. ഏട്ടനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടവൾ. ഒന്നും രണ്ടും വാക്കുകളിൽ അവൻ മറുപടിയും നൽകുന്നു. പ്രഭാത ഭക്ഷണം തയ്യാറാക്കുകയാണ് വിനയ. ഋഷിയെ ഇങ്ങോട്ടൊന്ന് വന്നേ മോനെ, പ്രേമചന്ദ്രൻ വിളിച്ചു. അവൻ വന്നു. പപ്പയെയും മമ്മിയെയും മാറി മാറി നോക്കി.
എന്താ പപ്പ? മോൻ സത്യമേ പറയാവൂ. നിന്നെ ഗോപിനാഥ് തിരിച്ചറിയുകയോ മറ്റാരെങ്കിലും കാണുകയോ ചെയ്തിട്ടുണ്ടോ? എനിക്കറിയില്ല. ഒന്ന് നിർത്തി അവൻ തുടർന്നു. ആരും പേടിക്കണ്ട, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ ശവം വീഴാതെ നിങ്ങളെ ആരെയും ഇനി ഒരുത്തനും ദ്രോഹിക്കാൻ വരില്ല. മോനെ, പ്രേമചന്ദ്രനും അമൃതയും ഒന്നിച്ചാണ് വിളിച്ചത്. അത് ശ്രദ്ധിക്കാതെ അവൻ തിരിച്ചുപോയി പഴയ സ്ഥാനത്തിരുന്നു. തന്റെ മനസ്സ് വളരെ ശാന്തമാണെന്ന് അവൻ അറിഞ്ഞു. ഗോപിനാഥിനോട് അങ്ങനെ ചെയ്തതിന്റെ സംതൃപ്തി കൊണ്ടാണോ, അല്ലെങ്കിൽ ന്യായമായും മനസ്സിപ്പോൾ പിടയേണ്ടതാണ്. അണ്ണാ, അണ്ണാ. എന്തോ ചോദിക്കാനായി നിത്യ വിളിച്ചപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. നമ്മുടെ വീട്ടിൽ അന്ന് വന്ന് നമ്മളെ കൊല്ലാൻ തുടങ്ങിയ ആ അണ്ണനെയാണോ ആരാണ്ട് തല്ലിക്കൊന്നത്? കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന്റെ ഹൃദയത്തിൽ ഒരു തേങ്ങലുണ്ടായി. അന്നത്തെ ആ രംഗങ്ങൾ അവളുടെ മനസ്സിൽ ഉറച്ചു പോയിരിക്കുന്നു. പറ അണ്ണ, ആണോ? ഉം. അവൻ മൂളി. കണക്കായിപ്പോയി. മറ്റോന്മാരെ ഇതുപോലെ ആരേലും കൊല്ലണേ ദൈവമേ. കണ്ണുകളടച്ച് കൈകൂപ്പി അവൾ പ്രാർത്ഥിച്ചു. കൊല്ലും മോളെ, കൊല്ലും. അവൻ പിറുപിറുത്തു. അന്ന് ആ വീട്ടിൽ ഗോപിനാഥിനെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നത് കുട്ടി കേട്ടിരുന്നു. പക്ഷേ അവൾ ധരിച്ചത് അവൻ മരിച്ചെന്നായിരുന്നു. ആ നേരത്തും ഹോസ്പിറ്റലിൽ സുബോധം വീണ്ടുകിട്ടാതെ കിടക്കുകയായിരുന്നു ഗോപിനാഥ്. ഹർത്താലായിട്ടും അവന്റെ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ വന്നു പോയിക്കൊണ്ടിരുന്നു. മെമ്പർ ശിവരാമനും ഉണ്ടായിരുന്നു അവിടെ. വാവച്ചനും ഹരിലാലും അയാളും കൂടി എത്രയൊക്കെ കൂട്ടിയും കുറച്ചും നോക്കിയിട്ടും ശത്രുക്കൾ ആരാണെന്ന് പിടികിട്ടിയില്ല. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്ന് പറയും പോലെ ഒരു സാധ്യതയും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ശിവരാമന്റെ മനസ്സിലിരിപ്പ് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. മെമ്പർ ഉദ്ദേശിക്കുന്നത്? അയാൾ മറുപടി പറയും മുമ്പ് എസ് ഐ രമേശ് ചന്ദ്രൻ അങ്ങോട്ട് വന്നു. ശിവരാമൻ തന്റെ മനസ്സിലെ സംശയം അവർ കേൾക്കെ അയാളോട് പറഞ്ഞു. മെമ്പർക്ക് അങ്ങനെയൊരു സംശയമുണ്ടെങ്കിൽ ഞാനൊന്ന് പോകാം. മാത്രമല്ല ഹർത്താലായതുകൊണ്ട് ഇവിടെ ചില ജോലി കൂടുതൽ ഉണ്ടായിരുന്നതാനും. കൃത്യം നടന്ന സ്പോട്ടും പരിശോധിച്ചിട്ടില്ല. എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടിയാലോ? ഞങ്ങൾ അങ്ങോട്ട് പോകുകയാ. രമേശ് ചന്ദ്രൻ ഡോക്ടറെ കണ്ടിട്ട് പോലീസുകാരെയും കൂട്ടി മണപ്പള്ളിയിലേക്ക് തിരിച്ചു. ഒറ്റ വാഹനം പോലും ഇല്ലാത്ത റോഡ്. ചില ഭാഗങ്ങളിൽ റോഡ് ബ്ലോക്ക് ചെയ്തിരുന്നു. തടസ്സങ്ങൾ നീക്കിയാണ് അവർ പോയത്. നേരം ഉച്ച. പ്രേമചന്ദ്രനും കുടുംബവും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആ നേരത്താണ് ഇരമ്പിക്കയറി വന്ന പോലീസ് ജീപ്പ് മുറ്റത്ത് ബ്രേക്കിട്ടത്. കാക്കിധാരികളെ കണ്ട നിത്യമോൾ കരഞ്ഞുകൊണ്ട് എണീറ്റ് അകത്തേക്ക് ഓടിപ്പോയി. പ്രേമചന്ദ്രനും അമൃതയും വിനയയും വിളറി വെളുത്തു. അവരുടെ വിരലുകൾക്കിടയിലൂടെ ചോറ് ഊർന്നു വീണു. കനത്ത കാൽവെപ്പുകളോടെ എസ് ഐ രമേശ് ചന്ദ്രൻ അവരുടെ നേരെ വന്നു. അധ്യായം ഇരുപത്തിയൊമ്പത്. ഋഷി കയ്യിലിരുന്ന ചോറ് ഉരുട്ടിക്കഴിക്കുക തന്നെ ചെയ്തു. പിന്നീട് മുഖമുയർത്തി തങ്ങൾക്ക് നേരെ നടന്നു വരുന്ന എസ് ഐ രമേശ് ചന്ദ്രനെ നോക്കി.
ഋഷി ഒഴികെയുള്ളവർ പെട്ടെന്നെണീറ്റു. താനും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് കരുതി അവനും പതിയെ എണീറ്റു. രമേശ് ചന്ദ്രൻ ഋഷിയെയും പ്രേമചന്ദ്രനെയും മാറി മാറി നോക്കി. ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി, ഋഷി പെട്ടെന്ന് പറഞ്ഞു. പ്രേമചന്ദ്രന്റെയും അമൃതയുടെയും ഹൃദയം പിളർത്തി ഒരു കൊടുവാൾ പാഞ്ഞു. ഇവൻ എല്ലാം തുറന്നു സമ്മതിക്കാൻ പോകുകയാണോ? എങ്കിൽ പറ, കേൾക്കട്ടടാ. രമേശ് ചന്ദ്രൻ കെയിൻ കയ്യിലിട്ട് തിരിച്ചു. വിനയ നിത്യമോൾ പോയ ഭാഗത്തേക്ക് നോക്കി. അവൾ ചെല്ലുമ്പോൾ മുറിയുടെ മൂലയിൽ നിന്ന് വിറയ്ക്കുകയായിരുന്നു നിത്യ. ഋഷി നാവ് ചലിപ്പിച്ചു. ഞങ്ങളുടെ കുടുംബം തകർത്തവരെ രക്ഷിച്ചയാളല്ലേ സാറ്? ഇനിയും എന്തെങ്കിലും ബാക്കിയുണ്ടോ തകർക്കാൻ എന്നറിയാൻ വന്നതല്ലേ? മുഖത്തടിക്കും പോലെയുള്ള ആ ചോദ്യം കേട്ട് രമേശ് ചന്ദ്രൻ ഒന്ന് പരുങ്ങി. എങ്കിലും അയാൾ ശബ്ദമുയർത്തി. എടാ, പിന്നെ വന്നതെന്തിനാണെന്ന് സാറ് തന്നെ പറ. ആഹാരം കഴിക്കാൻ പോലും സമ്മതിക്കില്ലെന്ന് വന്നാൽ. ഋഷി! പ്രേമചന്ദ്രൻ താക്കീത് പോലെ വിളിച്ചപ്പോൾ അവനൊന്നടങ്ങി. രമേശ് ചന്ദ്രൻ അല്പം കൂടി മുന്നോട്ടടുത്തു. കഴിഞ്ഞ രാത്രി നടന്നതൊക്കെ അറിഞ്ഞല്ലോ സാറ് ഉദ്ദേശിക്കുന്നത്? പ്രേമചന്ദ്രൻ സംസാരിച്ചു. ഗോപിനാഥിന്റെ കാര്യം. ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർ മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്നത് കേട്ടു. അങ്ങനെയേ അറിഞ്ഞുള്ളൂ? അയൽക്കാർ പോലും ഞങ്ങളോട് സംസാരിക്കാറില്ല സാർ. ആ നിലയ്ക്ക് പിന്നെ ഞങ്ങളെങ്ങനെ അറിയാനാണ്? ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. ഇനി ഇതിൽ കൂടുതലായി നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെന്ന് വന്നാൽ ഞാനിങ്ങോട്ട് വരും, അറിയാമല്ലോ എന്നെ. അയാൾ തിരിച്ചു നടന്നു. സാറൊന്ന് നിന്നേ. പ്രേമചന്ദ്രൻ ഇറങ്ങിച്ചെന്നു. രമേശ് ചന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ തിരിഞ്ഞു നോക്കി. ഗോപിനാഥിനെ അങ്ങനെ ചെയ്തത് ഞാനോ എന്റെ മോനോ ആണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കള്ളക്കേസാക്കി ഞങ്ങളെയും അങ്ങ് അകത്താക്കിയേര്. എന്നിട്ട് ഞങ്ങളെ വെട്ടിപ്പുഴുങ്ങി തിന്നി. രമേശ് ചന്ദ്രൻ ഒന്നും മിണ്ടാതെ ചെന്ന് ജീപ്പിൽ കയറി. അത് റോഡിൽ മറഞ്ഞു. പ്രേമചന്ദ്രനും കുടുംബത്തിനും ആശ്വാസമായി. ഇതുവരെ ഒന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇനി ഗോപിനാഥിന് സുബോധം വീണ്ടു കിട്ടുകയാണെങ്കിൽ അവനിൽ നിന്ന് പോലീസിന് എന്തെങ്കിലും വിവരം കിട്ടിയാലായി. എന്നാൽ ഈ നേരത്ത് ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷനും തല പുകയ്ക്കുകയായിരുന്നു. രാഷ്ട്രീയ വൈരം തന്നെയാണ് ഈ സംഭവത്തിന് പിന്നിലെന്ന് തീർത്ത് പറയുക വയ്യ. വ്യക്തിപരവും ആകാമല്ലോ. പല മുഖങ്ങളും അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. ഒന്നുകിൽ പ്രേമചന്ദ്രനോ അയാളുടെ മകനോ, അതല്ലെങ്കിൽ ഇന്ദ്രജിത്തും അവന്റെ സുഹൃത്തുക്കൾ ഓട്ടോക്കാരും കൂടി ആയിക്കൂടെ? കഴിഞ്ഞ ദിവസം അവർ സുഗുണനെ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത് അയാൾ അറിഞ്ഞിരുന്നു. ആ പ്രശ്നത്തിന്റെ പേരിൽ ഒരു ഒച്ചപ്പാട് വേണ്ടെന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത്. എന്തായാലും എത്രയും വേഗം ഈ കേസ് തെളിഞ്ഞേ പറ്റൂ. ഇനി ഗോപിനാഥ് മരിക്കുകയാണെങ്കിൽ തന്നെ പാർട്ടിക്ക് അത് ലാഭകരമായേ പരിണമിക്കൂ. ഒരു യുവ നേതാവിനെ രക്തസാക്ഷിയായി കിട്ടുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല. എന്നിരുന്നാലും ഈ ഹീനകൃത്യത്തിന് പിന്നിൽ ആരെന്നറിഞ്ഞേ പറ്റൂ. എസ് ഐ രമേശ് ചന്ദ്രനെ കൊണ്ട് ഈ കേസ് തെളിയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ലെങ്കിൽ അതിനും കെട്ടുകണക്കിന് നോട്ടുകൾ പോക്കറ്റിൽ തിരുകി വെച്ച് കൊടുക്കണം. സർക്കിൾ ഇൻസ്പെക്ടർ അനിരുദ്ധനാണെങ്കിൽ തങ്ങളുടെ ശത്രുവുമാണ്. തങ്ങൾക്കെതിരെ എന്തുണ്ടായാലും അയാൾ അനങ്ങില്ല, ആനന്ദിക്കുകയേ ഉള്ളൂ. പെട്ടെന്ന് മിന്നൽ പോലെ ഒരു ചിന്ത അയാൾക്കുണ്ടായി. ഒഴിഞ്ഞുകിടക്കുന്ന ഡിവൈഎസ്പിയുടെ സീറ്റ്. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലും അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം ഫോണിലൂടെ പറഞ്ഞത് അയാൾ ഓർത്തു. അപ്പോൾ തന്നെ പങ്കജാക്ഷൻ ഫോണിലൂടെ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. നാളെയോ മറ്റന്നാളോ പോസ്റ്റിംഗ് ഉണ്ടാകുമെന്ന് അവിടെ നിന്ന് ഉറപ്പ് കിട്ടി. ഇനി കളി കാണിക്കാം. ഒന്നുറക്കെ ചിരിക്കണമെന്ന് തോന്നി പങ്കജാക്ഷന്. ഒരു ദിവസം കൂടി കഴിഞ്ഞു. ഗോപിനാഥിന്റെ നിലയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിൽ ഐ സിയുവിൽ കിടക്കുകയാണ് ഗോപിനാഥ്. അവന്റെ കൂട്ടുകാർ ആശുപത്രിയിൽ തന്നെയുണ്ട്. എന്നാലും അവനോടിങ്ങനെ ചെയ്തവരെ എന്റെ കയ്യിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ വെട്ടി തുണ്ടം തുണ്ടമാക്കിയേനെ ഞാൻ. വാവച്ചൻ ഇടയ്ക്കിങ്ങനെ പിറുപിറുക്കും. അങ്ങനെ നിനക്ക് മാത്രമായിട്ട് അവരെ തരത്തിലടാ ഞാൻ, എനിക്കും വേണം, ഹരിലാലും പറഞ്ഞു. പക്ഷേ എസ് ഐ രമേശ് ചന്ദ്രൻ പലരെയും ചോദ്യം ചെയ്തെങ്കിലും ഒരു വൈക്കോൽ തുരുമ്പിന്റെ തെളിവ് പോലും കിട്ടിയിരുന്നില്ല. ഇനി അവരുടെയെല്ലാം പ്രതീക്ഷ ഗോപിനാഥ് കണ്ണു തുറക്കുന്നതാണ്. അവൻ ശത്രുക്കളിൽ ഒരാളെയെങ്കിലും കണ്ടിട്ടുണ്ടാവും തീർച്ച. അങ്ങനെ വന്നാൽ മണപ്പള്ളിയിൽ ചോരപ്പുഴകൾ ഒഴുകും. ഒറ്റ ഒരെണ്ണത്തിനെ പോലും ബാക്കി വെക്കണ്ട എന്നാണ് പാർട്ടിയുടെ തീരുമാനം. ഏതായാലും സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഗോപിനാഥ് മരിക്കാഞ്ഞതിനാൽ അവന് ബോധം തിരികെ കിട്ടും എന്ന് തന്നെ ഡോക്ടർമാർക്ക് ഉറപ്പായി. തലയ്ക്കുള്ളിൽ കട്ട പിടിച്ചു കിടക്കുന്ന ബ്ലഡ് നീക്കം ചെയ്യുന്നതിനും മറ്റുമായി അവനെ അവർ ഒരു അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. മാത്രമല്ല ശരീരത്തിലെ അസ്ഥികൾ പൊട്ടലോ ഒടിവോ ഇല്ലെന്നും തീർച്ചയാക്കി. അവനൊന്ന് കണ്ണു തുറക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും കാത്തിരിക്കുമ്പോൾ തന്റെ അടുത്ത പദ്ധതിക്കുള്ള ഒരുക്കത്തിലായിരുന്നു ഋഷി. പുരയിടത്തിൽ ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടിരുന്ന കുപ്പിച്ചില്ലുകൾക്കിടയിൽ നിന്ന് അവനൊരു ബൾബ് കണ്ടെടുത്തു. പിന്നെ മറ്റാരും കാണാതെ ഒരു പിച്ചാത്തി കൊണ്ട് അതിന്റെ പിൻഭാഗം കുത്തിപ്പൊളിക്കാൻ തുടങ്ങി. അങ്ങനെ അതിന്റെ ഫിലമെന്റും മറ്റും അവൻ നീക്കം ചെയ്തു. ഇനി അതിനുള്ളിൽ ആസിഡ് നിറച്ച് സൂക്ഷിക്കണം. എപ്പോഴാണ് ശത്രു മുന്നിൽ എത്തുന്നതെന്നറിയില്ലല്ലോ. അവസരം കിട്ടുമ്പോൾ ആ മുഖം ലക്ഷ്യമാക്കി ഒറ്റ ഏറ് വെച്ച് കൊടുക്കണം. അതായിരുന്നു അവന്റെ തീരുമാനം. നീ എന്തെടുക്കുവാടാ ഇവിടെ? പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടപ്പോൾ അവൻ ഞെട്ടിത്തിരിഞ്ഞു. വിനയ. ബൾബ് ഒളിപ്പിക്കാനുള്ള അവന്റെ ശ്രമം വിഫലമായി. അവൾ അത് കണ്ടു കഴിഞ്ഞു. ഋഷി, എന്താ നിന്റെ ഭാവം? ഇനിയും അപകടത്തിലേക്ക് പോകാനാണോ? അവൻ അവളെ തുറിച്ചു നോക്കി. ചേച്ചിയോട് ക്രൂരത കാണിച്ചവരോട് ക്ഷമിക്കാൻ ചേച്ചിക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ പറ, ഇപ്പോൾ തന്നെ ഞാൻ പിൻവാങ്ങിയേക്കാം. അവൾക്ക് മിണ്ടാനായില്ല.
ആ രാത്രിയുടെ നടുക്കുന്ന ദൃശ്യങ്ങളും അനുഭവങ്ങളും അവളുടെ മനസ്സിലേക്ക് ഒരു നൊമ്പരമായി പടർന്നിറങ്ങുകയായിരുന്നു. ഋഷി തുടർന്നു. പറ്റില്ലല്ലോ, എനിക്കും അങ്ങനെ തന്നെയാ. എന്നാൽ കഴിയും വിധം ഞാൻ അവന്മാരെ നേരിടും. എന്നാലും മോനെ. അവളുടെ ശബ്ദം പതറി, കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വേണ്ട ചേച്ചി, ഒന്നും പറയണ്ട. ഒരു നിമിഷം കൂടി അവനെ നോക്കി നിന്നിട്ട് അവൾ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. അപ്പോൾ അവന്റെ ശബ്ദം പിന്തുടർന്നെത്തി. ഇക്കാര്യമൊന്നും പപ്പയോ മമ്മിയോ അറിയരുത്. ബൾബ് ആരും കാണാത്ത ഒരു ഭാഗത്ത് ഒളിപ്പിച്ചിട്ടാണ് അവൻ വീട്ടിലേക്ക് പോയത്. ഇനി കുറച്ചു ദിവസം വാവച്ചനും ഹരിലാലും നല്ല കരുതലിൽ ആയിരിക്കുമെന്ന് അവനറിയാം. എന്നാലും അവസരം വീണു കിട്ടും, അവൻ അങ്ങനെ ആശ്വസിച്ചു. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടം പോയിട്ട് മടങ്ങി വരികയായിരുന്നു ഇന്ദ്രജിത്ത്. ടൗണിന് നടുവിൽ വെച്ച് ഓട്ടോയുടെ മുന്നിലെ ടയർ വെടി തീർന്നു. വണ്ടി പാളി. ഒരു സൈക്കിളിന്റെ പിന്നിൽ ചെറുതായി ചെന്നിടിച്ചു. പക്ഷേ അത് അപ്രതീക്ഷിതമായിരുന്നതിനാൽ സൈക്കിളിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരനും സൈക്കിളും മറിഞ്ഞു വീണു. ഓട്ടോയ്ക്ക് വേഗത വളരെ കുറവായതുകൊണ്ടാണ് കൂടുതലൊന്നും സംഭവിക്കാഞ്ഞത്. എങ്കിലും ഓട്ടോയിൽ നിന്ന് ഇന്ദ്രജിത്ത് ചാടിയിറങ്ങി തറയിൽ വീണ മനുഷ്യനെ പിടിച്ചെണീപ്പിച്ചു. അയാളുടെ കൈമുട്ടുകൾ ടാർ റോഡിൽ ഉരഞ്ഞ് ചോര കിനിയുന്നുണ്ടായിരുന്നു. ക്ഷമിക്കണം ചേട്ടാ, വണ്ടിയുടെ ടയർ വെടി തീർന്നത് കൊണ്ട് പറ്റിപ്പോയതാ, അവൻ പറഞ്ഞു. കൈ മുറിഞ്ഞല്ലോ, നമുക്ക് ആശുപത്രിയിൽ പോകാം. ആ മനുഷ്യന് കാര്യങ്ങൾ ബോധ്യമായിരുന്നതിനാൽ സമ്മതിച്ചു. ജിത്ത് മറ്റൊരു ഓട്ടോ വിളിച്ച് അയാളെ അതിൽ കയറ്റി വിട്ടു. പിന്നാലെ അയാളുടെ സൈക്കിളിൽ അവനും പോയി. ആശുപത്രി കാര്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവൻ മടങ്ങിയെത്തി. അപ്പോൾ ഒരു പോലീസുകാരൻ ഓട്ടോക്കരികിൽ നിൽപ്പുണ്ട്. നിന്റെ വണ്ടിയാണോടാ? ആണ് സാറേ, ടയർ വെടി തീർന്നു പോയി. ആഹാ, വേഗം അത് മാറ്റിയിട്ട് വണ്ടി മാറ്റിക്കോ. ഇത് നോ പാർക്കിംഗ് ഏരിയ ആണെന്നറിയാമല്ലോ. പുതിയ ഡിവൈഎസ്പി ചാർജ് എടുത്തിട്ടുണ്ട്. സിറ്റി ക്ലീനായിരിക്കണമെന്ന ഉത്തരവ്. ശരി സാറേ. അവൻ അതുവഴി വന്ന ഒരു ഓട്ടോ ഡ്രൈവറെ കൂടി സഹായത്തിന് വിളിച്ചു. കട്ടത്തടി കൊണ്ട് വണ്ടി പൊക്കി വെച്ചു. സ്പാനർ എടുത്ത് വീൽ അഴിക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് തൊട്ടരികിൽ ഒരു വാഹനം ബ്രേക്കിട്ടത്. അവൻ തലയുയർത്തി നോക്കി. Police jeep. അതിനുള്ളിൽ എസ് ഐ രമേശ് ചന്ദ്രൻ ഇരിക്കുന്നു. അവനെ കണ്ടപ്പോൾ രമേശ് ചന്ദ്രന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ സംഭവം ഉണ്ടായപ്പോഴേ ഇവനെ താൻ നോട്ടമിട്ടതാണെന്ന് അയാൾ ഓർത്തു. എന്താടാ, നോ പാർക്കിംഗ് ഏരിയയിലിട്ടാണോടാ നിന്റെയൊക്കെ അഭ്യാസം? അയാൾ ശബ്ദമുയർത്തി. ടയർ വെടി തീർന്നു സാറേ. ഒരു വണ്ടി വെടി തീർന്നതിന് മറ്റൊന്നുകൂടി റോഡിന്റെ നടുക്കിടണോടാ? ഞാൻ ഈ വണ്ടിയൊന്ന് പൊക്കി വെക്കാൻ ഇറങ്ങിയതാ സാറേ, ഇന്ദ്രജിത്തിനെ സഹായിക്കാൻ വന്ന ഓട്ടോ ഡ്രൈവർ അറിയിച്ചു. നീ വീൽ പൊക്കി വയ്പ്പുകാരനാണോടാ? അയാൾ മിണ്ടിയില്ല. വായി നോക്കി നിൽക്കാതെ എടുത്തു മാറ്റടാ വണ്ടി. ജിത്തിനോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിട്ട് അയാൾ തന്റെ വണ്ടിയോടിച്ച് പോയി. ജിത്ത് ഇതിനിടെ ടയർ അഴിച്ചു മാറ്റി കഴിഞ്ഞിരുന്നു. ഇതെങ്ങനെയാടാ കൃത്യം ഇവിടെ വന്നപ്പോൾ വെടി തീർന്നത്? രമേശ് ചന്ദ്രൻ റോഡിലേക്കിറങ്ങി. അതിന് ഞാനെന്താ സാറേ പറയുക? എസ് ഐ മനഃപൂർവ്വം ഉടക്കാൻ ഭാവിക്കുകയാണെന്നറിഞ്ഞിട്ടും അവൻ ഭവ്യത വിട്ടില്ല.
നല്ല ടയർ ഉപയോഗിക്കണമടാ. ഹാ, വേഗം നിന്റെ ലൈസൻസും വണ്ടിയുടെ ആർ സി ബുക്കും ഇൻഷുറൻസ് പേപ്പറുകളും എടുക്ക്. അവൻ പെട്ടെന്ന് തന്നെ വണ്ടിക്കുള്ളിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് അതിൽ നിന്ന് രമേശ് ചന്ദ്രന് ആവശ്യമുള്ള രേഖകൾ എടുത്ത് നീട്ടുന്നതിനിടയിൽ അറിയിച്ചു. അരമണിക്കൂർ മുമ്പ് സ്പെഷ്യൽ സ്ക്വാഡ് എല്ലാം ചെക്ക് ചെയ്തതാണ് സാർ. അതിന്? അയാൾ കത്തുന്ന ഭാവത്തിൽ നോക്കി. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ സാർ. അങ്ങനെ പറയണ്ട, വേഗം ടയർ മാറ്റിക്കോ. അവൻ തന്റെ ജോലി തുടരുന്നതിനിടയിൽ എസ് ഐയുടെ ശബ്ദം കേട്ടു. പുക ചെക്ക് ചെയ്ത പേപ്പർ എന്തിയടാ? അതിന്റെ കൂട്ടത്തിലുണ്ട് സാറേ. പറഞ്ഞുകൊണ്ട് അവൻ എണീറ്റു. എവിടെ? കാണട്ടെ. ബുക്കും പേപ്പറുകളും മറ്റും അയാൾ തിരികെ അവന്റെ കയ്യിൽ കൊടുത്തു. ഇന്ദ്രജിത്ത് വീണ്ടും വീണ്ടും നോക്കി. ഇല്ല, ആ പേപ്പർ കാണാനില്ല. താൻ എസ് ഐയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അതുണ്ടായിരുന്നു. എന്തിയടാ? ഞാൻ തരുമ്പോൾ ഉണ്ടായിരുന്നല്ലോ സാർ. അവൻ തറയിലൊക്കെ നോക്കി. അവിടെ എങ്ങുമില്ല. എന്ന് വച്ചാൽ ഞാനതെടുത്തെന്നല്ലേടാ നീ പറഞ്ഞതിന്റെ അർത്ഥം? അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷേ അയാൾ അത് മാറ്റിയതാണെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാടാ നീ പറഞ്ഞത്? എസ് ഐ മുന്നോട്ട് വന്നു. സാറിന് എന്നോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെന്ന് കരുതി ദ്രോഹിക്കല്ലേ സാർ. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. ആഹാ. എസ് ഐ അവന്റെ കയ്യിൽ നിന്ന് ആ രേഖകൾ വാങ്ങി. ഞാനിത് കൊണ്ടുപോകുകയാ, നീയങ്ങ് സ്റ്റേഷനിലേക്ക് വാടാ. അയാൾ ജീപ്പിൽ കയറി. സാർ, ഞാൻ ഫൈനടച്ചോളാം. അവൻ പിന്നാലെ ചെന്നു. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാമടാ. Sir please. പോടാ. ഇന്ദ്രജിത്തിന്റെ ഭാവം മാറി. ഇത് കാര്യമില്ലാത്ത ഒരു കാരണമാണ് സാർ. എങ്കിലൊരു കാര്യം ചെയ്യണം. എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്ന രേഖകളുടെ ഒരു രസീത് തരണം. ഇല്ലെങ്കിൽ? അതാണല്ലോ സാർ നിയമം. നീ എന്നെ പഠിപ്പിക്കുകയാണോ? അല്ല സാർ, ഓർമ്മിപ്പിച്ചെന്നേയുള്ളൂ. എങ്കിൽ തരാൻ എനിക്ക് മനസ്സില്ല. നീയൊന്ന് വാങ്ങിച്ചേ, ഞാൻ കാണട്ടെ. എസ് ഐ ഡ്രൈവറെ നോക്കി. വണ്ടി വിടടാ. അത് പറ്റില്ല സാർ. അവൻ പെട്ടെന്ന് ജീപ്പിന്റെ മുന്നിൽ കയറി നിന്നു. ഡ്രൈവർ എസ് ഐയെ നോക്കി. വേണമെങ്കിൽ പിന്നോട്ടെടുത്ത് തിരിച്ചു പോകാം, പക്ഷേ അത് നാണക്കേടാണ്. രമേശ് ചന്ദ്രൻ ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി. നീ മാറത്തില്ല അല്ലേടാ? ചോദ്യവും അടിയും ഒന്നിച്ചായിരുന്നു. പക്ഷേ അടി തന്റെ മുഖത്തേൽക്കും മുമ്പ് ഇന്ദ്രജിത്ത് തടഞ്ഞു. ആളുകൾ ഓടിക്കൂടി. ബാക്കി ഭാഗം നാളെ.